വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. കഴിഞ്ഞ ദിവസം എച്ച് ടി ഇ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കിയ സോണറ്റിൻ്റെ പുതിയ വേരിയൻറ്റ് വന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് സൺറൂഫ് അടക്കമുള്ള ഒരു എസ് യു വി ഒമ്പത് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപ ഓൺ റോഡ് വിലക്ക് കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ എക്സ്ഷോറൂം വരുന്നത് എട്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചുറ്റും വന്ന കമൻസാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ആർക്കും അങ്ങോട്ട് വിശ്വാസമല്ല ഈ വിലക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞാൽ ഭയങ്കര സംശയങ്ങളാണ്. ചിലർ പറയുന്നത് അങ്ങനൊന്നുമല്ല, പറ്റിക്കലാണ്, പതിനാറ് ലക്ഷമൊക്കെ വരും ഓൺ റോഡ് വരുമ്പോൾ എന്നൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി വരുത്താൻ ഞാൻ വീണ്ടും കിയയുടെ ഷോറൂമിൽ വന്നിട്ടുണ്ട്. ഇത്തവണ വന്നിട്ടുള്ളത് നമ്മൾ പാലക്കാട് നിന്നായിരുന്നു ആ വീഡിയോ ചെയ്ത്. ഇത്തവണ എറണാകുളത്തെ എടപ്പള്ളിയിലുള്ള കിയയുടെ ഷോറൂമിലാണുള്ളത്. അപ്പോൾ ഇവിടെ വാഹനം, ഞാൻ ആ പറഞ്ഞ വാഹനം ഇവിടെ റെഡി ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ വലിയ ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടുണ്ട്, സോണറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് now with sunroof at എട്ട് പത്തൊമ്പത്. അപ്പോൾ കമ്പനി തന്നെ പരസ്യം ചെയ്യുന്നത് എട്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തിന് വണ്ടി കിട്ടും. അതായത് എക്സ്ഷോറൂം വെച്ചിട്ടാണ് കമ്പനികൾ പരസ്യം ചെയ്യുക. അപ്പോൾ എന്താണ് ഓൺ റോഡ് വരുമ്പോൾ കേരളത്തിലെ ടാക്സ് ഒക്കെ വെച്ചിട്ട് ഈ വണ്ടിക്ക് എത്ര വില വരും എന്നുള്ളതാണ് പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത്. വണ്ടിയും അതുപോലെ തന്നെ റേറ്റ് പറഞ്ഞുതരാൻ എക്സിക്യൂട്ടീവ് അടുത്തുണ്ട്. ബ്രോ പേര്?
നൗഫൽ.
നൗഫൽ. ഓക്കെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രൈസ് പറഞ്ഞതിൽ പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്.
ശരി,
പുതിയതായിട്ട് നമുക്ക് രണ്ട് വേരിയൻ്റല്ലേ വന്നിട്ടുള്ളത്.
അതെ, എച്ച് ടി ഓപ്ഷനിലും വന്നിട്ടുണ്ട്, എച്ച് ഡി കെ ഓപ്ഷനിലും വന്നിട്ടുണ്ട്.
അപ്പോൾ അതിൽ കെ ഓപ്ഷനിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും സ്റ്റാർട്ടിങ് വേരിയൻറ്റ് സൺറൂഫിൽ കിട്ടുന്നതിൻ്റെ വില കാര്യങ്ങളാണ് അറിയുന്നത്.
അത് വരുമ്പോഴത്തേക്കും നയൻ പോയിന്റ് സിക്സ് എയ്റ്റിലാണ് നമുക്കിപ്പോൾ സൺറൂഫുള്ള മോഡൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓൺ റോഡിൽ കൊടുക്കാൻ പറ്റും ഒമ്പത് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപക്ക്
അതെ, ഓൺ റോഡിന് അത് including ex showroom price, T C S, road tax, insurance, FASTag including പ്രൈസാണ് നയൻ പോയിന്റ് സിക്സ് എയ്റ്റ് വരുന്നത്.
എല്ലാം ചേർത്ത് ഒമ്പത് ലക്ഷത്തി, കേട്ടല്ലോ, ഒമ്പത് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപക്ക് ഈ സാ ഇതേ വണ്ടി നമുക്ക് എച്ച് ടി ഇ ഓപ്ഷൻ എന്ന് പറയുന്ന മോഡലാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്, വിത്ത് ദേ സൺറൂഫോട് കൂടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി അതിൻ്റെ ഫീച്ചേഴ്സിലേക്കൊക്കെ നമുക്കിപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു വേരിയൻറ്റും കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, H T K option, അതിൻ്റെ ten point nine zero.
H D K ഓപ്ഷനിൽ വരുന്നുണ്ട്. അതാകുമ്പോഴത്തേക്കും ten point nine zero.
അപ്പോൾ ഇതിനൊക്കെ ഒരു ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ലക്ഷം കൂടി അധികം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വേരിയൻറ്റ്. അത് സൺറൂഫ് മാത്രമല്ല, ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഫീച്ചേഴ്സ് ഉണ്ട്.
അതെ, ഒരു ഒരുപാട് ഫീച്ചേഴ്സ് വൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്.
ഇതിലിപ്പോൾ ബേസ് വേരിയൻറ്റിന് എന്താ മാറ്റം
ബേസ് വരുമ്പോഴത്തേക്കും നമുക്ക് സൺറൂഫ് മാത്രമേ അഡീഷണലി വന്നിട്ടുള്ളൂ.
അഡീഷണൽ വന്നിട്ടുള്ളൂ?
പക്ഷേ സേ ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ നമുക്കിപ്പോൾ സേഫ്റ്റി പരമായിട്ട് കുറച്ചൊരു ഫീച്ചേഴ്സ് അഡീഷണലി വന്നിട്ടുണ്ട്.
ഓക്കെ
കാരണം ഈ ഒരു പറഞ്ഞ പ്രൈസിങ് തന്നെ സിക്സ് എയർ ബാഗ് നമുക്ക് സ്റ്റാൻഡേർഡ് വരുന്ന ഫീച്ചേഴ്സ് വരുന്നത്.
ഓക്കെ അതായത് ഒമ്പത് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപയ്ക്ക് സൺറൂഫ് മാത്രമല്ല ആറ് എയർ ബാഗും നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സൺറൂഫ് ഇല്ലാത്ത ബേസ് മോഡലും ഉള്ളതിനും തമ്മിൽ എത്ര വില വ്യത്യാസം വരും?
അതാവുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് അടുത്ത് ഡിഫറൻസ് ഉണ്ട്. അത് ഓൺ റോഡ് വരുമ്പോഴത്തേക്കും നയൻ പോയിന്റ് ഫോർ ഫോർ ആയിരിക്കും ഓൺ റോഡ് നമുക്ക് റേറ്റ് വരുന്നത്.
അത്രേ വരുള്ളൂ.
H T E Sonet H T E ആണ് വരുന്നത്.
okay ഓക്കെ അപ്പോൾ അതാണെങ്കിൽ നിങ്ങൾക്ക് സൺറൂഫ് വേണ്ട എന്നുണ്ടെങ്കിൽ ഒമ്പത് ലക്ഷത്തി ഒമ്പത് ലക്ഷത്തിന് തന്നെ റൗണ്ട് ഫിഗർ പിടിക്കുകയാണെങ്കിൽ ഒരു ഒമ്പത് ലക്ഷത്തിന് കിട്ടും. അപ്പോൾ അത് പെട്രോളിൻ്റെ വിലയല്ലേ നമ്മളിപ്പോൾ പറഞ്ഞത്?
അതെ,
പെട്രോളിന് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഓൾമോസ്റ്റ് നമുക്കൊരു സിറ്റി ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ എഞ്ചിൻ വരുന്നത് വൺ പോയിന്റ് ടു സ്മാർട്ട് സ്ട്രീം എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ,
ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു സിറ്റി ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ എങ്ങനെ വന്നാലും സാധനം ഇപ്പോൾ ഒരു മാക്സിമം ഫിഫ്റ്റീൻ ആ റേഞ്ചിൽ മൈലേജും, ഹൈവേസിലാണെങ്കിൽ almost eighteen point five eighteen ആ റേഞ്ചിൽ മൈലേജും ഉണ്ട്.
ആ രീതിയിൽ.
അതെ,
ഓക്കെ, അപ്പോൾ ആ രൂപത്തിലാണ് നമുക്ക് മൈലേജ് വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷനിലാണ് കിട്ടുള്ളൂ. എച്ച് ടി ഓപ്ഷൻ എന്ന് പറയുന്ന ബേസിന് തൊട്ടുമുള്ള വേരിയൻറ്റ് നമുക്ക് ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
D K H D ഓപ്ഷനിൽ ten point
ഹാലജനാണ് ലൈറ്റ് എന്നുള്ളൊരു കുറവ് മാത്രമാണ്, കുറവല്ല ഈ വിലയിൽ അങ്ങനെ കിട്ടുള്ളൂ എന്ന് പറയാം. ഒരു വീൽ ക്യാപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെൻഡറിലാണ് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത്. പുറകിൽ നമുക്കൊരു കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റിൻ്റെ പോലെ ഒരു ഡിസൈൻ റിഫ്ലക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പാർക്കിംഗ് സെൻസർ വന്നിട്ടുണ്ട്. പുറകിലെ യാത്രക്കാർക്ക് എ സി, അതുപോലെ തന്നെ രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്.
കെയർ പ്ലെയർ
പവർ വിൻഡോ പുറകിലില്ല എന്നുള്ളൊരു കുറവാണ് അവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് കയറി നോക്കിയാൽ നമ്മുടെ എം ഐ ഡിയുടെ കൺട്രോൾസ് നമുക്ക് സ്റ്റിയറിംഗിൽ വന്നിട്ടുണ്ട്, എ സി വന്നിട്ടുണ്ട്, sunroof. ഇത്രയാണ് നമ്മുടെ ബേസ് വേരിയൻറ്റിൽ.
ഒരു സിറ്റിന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ടും പറഞ്ഞു ഇല്ലല്ലോ.
ഫ്രണ്ടിൽ പവർ വിൻഡോസും അതുപോലെ നമ്മുടെ O R M electrically adjust. ഇത്രയും ഫീച്ചേഴ്സാണ് നമുക്കൊന്ന് ഓടിച്ച് പറയുകയാണെങ്കിൽ. വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ ഒരു വേരിയൻറ്റും കൂടി വന്നിട്ട് പറഞ്ഞു എച്ച് ടി കെ ഓപ്ഷനിലല്ലേ അതും?
എച്ച് ടി K option അതാകുമ്പോഴത്തേക്കും അതിന്റെ ഓൺ പ്രൈസ് ആകുമ്പോഴത്തേക്കും ടെൻ പോയിന്റ് നയൻ സീറോ ആയിരിക്കും.
okay, അത് Ten point nine zero.
Additional features വരുന്നുണ്ട്, ഇൻക്ലൂഡിംഗ് ബ്ലാക്ക് കളർ വരുന്നുണ്ട്, sunroof വരുന്നുണ്ട്, ഓട്ടോ ക്ലൈമറ്റ് എ സി വരുന്നുണ്ട്, എയ്റ്റ് പോയിന്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ, അതൊക്കെല്ലാം അത്തരം അഡീഷണൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട് ഈ H T K ten point nine സീറോയിൽ തന്നെ.
അതെ, ഓക്കെ. അപ്പോൾ ഒരു ലക്ഷം രൂപ കൂടി നിങ്ങളൊന്ന് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള വണ്ടി കൊണ്ടു നടക്കുക. അതായത് touch screen, steering mount controls അടക്കമുള്ള, അതായത് ഒരു രൂപ നിങ്ങൾ പുറത്തുനിന്ന് പിന്നെ ചിലവാക്കേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. അത് കൂടാതെ തന്നെ ഡീസലിലും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് എങ്ങനെ വരുന്നത്?
അതാകുമ്പോഴത്തേക്കും എച്ച് ടി ഇ ഓപ്ഷനിൽ വരുന്നുണ്ട്. അതിൻ്റെ ഓൺ റോഡ് റേറ്റ് വരുമ്പോഴത്തേക്കും ലെവൻ പോയിന്റ് സെവൻ എയ്റ്റ് ആയിരിക്കും.
ഓക്കെ
അതിൻ്റെ എച്ച് ടി പിന്നെ നെക്സ്റ്റ് വേരിയന്റ് ആണെങ്കിൽ എച്ച് ടി കെ ഓപ്ഷനിൽ വരുന്നുണ്ട്.
ഓക്കെ
അതാകുമ്പോഴത്തേക്കും on road thirteen point one zero ആയിരിക്കും ഓൺ റോഡ് നമുക്ക് റേറ്റ് വരുന്നത്.
ഓക്കെ. അപ്പോൾ പതിനൊന്ന് അറുപത്തി എട്ടിന് പതിനൊന്ന് എഴുപത്തി എട്ടിന് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീസൽ വണ്ടിയും എടുക്കാമെന്നുള്ളതാണ്.
പതിനൊന്ന് എഴുപത്തെട്ട് സർ.
അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളറൊക്കെ ആദ്യം നമുക്ക് എച്ച് ടി കെ പ്ലസ് മുതൽ അങ്ങോട്ട് മുകളിലേക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്കിനി ഒരു പത്ത് ലക്ഷത്തിനകത്തുള്ള വണ്ടിയിൽ തന്നെ H T E base variant മുതൽ റെഡ് കളർ, ബ്ലാക്ക്, പെട്രോളിയം അങ്ങനെ മൂന്ന് കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ അപ്പോൾ കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. അതുപോലെ തന്നെ Incheon Kia നിങ്ങൾ അടുത്തുള്ള Incheon Kia എവിടെയെന്ന് സെർച്ച് ചെയ്തോ ഗൂഗിളിൽ, അവിടെ വന്നോ, ഞാൻ വീഡിയോയിൽ ചെയ്ത അതേ റേറ്റിന് നിങ്ങൾക്ക് ഓൺ റോഡ് വണ്ടി ഇറക്കി തരും. ഇല്ലെങ്കിൽ ഞാൻ ഉത്തരവാദിയാണ് എന്ന് പറയാം. ആ രൂപത്തിലാണ് ഡേറ്റും അങ്ങനെ കേട്ടോ വീഡിയോയുടെ ഈ ഡേറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഭാവിയിൽ പ്രൈസ് കൂടിയാലേ നമുക്ക് രണ്ടുപേർക്കും പുലിവാലോ. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. എന്തായാലും കൺഫ്യൂഷൻ മാറിയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പത്ത് ലക്ഷത്തിനകത്ത് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലുമൊക്കെ ബഡ്ജറ്റ് ഇട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ ഒരു വേരിയൻറ്റ് വന്നിട്ടുണ്ട്, മോഡൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ ടച്ച് സ്ക്രീനാണ് കുറവുള്ളത്. അത് ഷോറൂമിൽ തന്നെ വേണമെങ്കിൽ ചെയ്ത് തരാം. കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ തന്നെ ഇറക്കി കൊണ്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഓപ്ഷൻസ് ഉണ്ട്, അത് എല്ലാം ഇവിടെ തന്നെ ചെയ്തിട്ട് കൊണ്ടുപോകാം.
നമുക്ക് ആക്സസറീസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.